ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ച് ചേർത്തത് കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് ഹരീഷ് കണാരൻ നടത്തിയ ഒരു പ്രസ്താവന അത് എനിക്കും എൻ്റെ കുടുംബത്തിനും നേരിട്ട ഒരുപാട് വിഷമങ്ങൾ ഇന്നും തുടരുന്നത് കൊണ്ടുമാണ് ഇന്നലെ പോലും എൻ്റെ പേജിൻ്റെ ഇടയിൽ വന്ന് ഞാൻ ഞാനെന്തിട്ടാലും അതിനിടയിൽ വന്ന് ഒരുപാട് അനാവശ്യ കമൻ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഞാൻ പ്രതികരിക്കേണ്ട എന്ന് തീരുമാനിച്ചിരുന്ന ആളാണ് ഞാൻ എൻ്റെ സിനിമ റിലീസ് കഴിഞ്ഞു പ്രതികരിക്കുക എന്നൊക്കെ ആലോചിച്ചിരുന്നതാണ് പക്ഷെ ഓരോ ദിവസം വൈകും തോറും ഇതിങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഇനി എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റും തോന്നിയില്ല അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിങ്ങനൊരു അത്ര സമയങ്ങളും വിളിച്ചു വരുത്തിയിരിക്കുന്നത് അദ്ദേഹം ആരോപിച്ചത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇന്നിങ്ങനെ ഇരുപത് ലക്ഷം രൂപ കടമായി വാങ്ങുകയും ആ കടം മരിച്ച തുക തിരിച്ചു വാങ്ങിയതിൻ്റെ പേരിൽ പുള്ളിയെ ഏറെ സിനിമയിൽ നിന്ന് വരെ പുറത്താക്കി എന്നൊരു ആരോപണമാണ് വല്യപ്പുള്ളി ആദ്യം ഉന്നയിച്ചത് ശരിക്കും ഏറം സിനിമയിൽ സംഭവിച്ചെന്താന്ന് വെച്ചാൽ അതൊരു വലിയ സിനിമയായിരുന്നു അത് എല്ലാവർക്കും അറിയാവുന്നതാണ് അതിലൊരു ക്യാരക്ടറുകൾക്ക് ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആ സിനിമയുടെ ടെക്നിക്കൽ സൈഡിൽ ചിലവാക്കേണ്ടി വന്ന ഒരു വലിയ സിനിമയാണ് ഏറം അതിൻ്റെ പ്രൊജക്ട് ഡിസൈനറായിരുന്നു ഞാൻ ആ സിനിമയിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളും ഇപ്പം നിങ്ങൾക്കറിയാം ഇപ്പം ജഗദീഷ് ഷെർമർ ഉണ്ട് സുരഭി ഉണ്ട് ഇന്ദ്രൻ ഷേട്ടനുണ്ട് അങ്ങനെ ഒരുപാട് വലിയ വലിയ കലാകാരന്മാർ അഭിനയിച്ചൊരു പടമാണ് ആ സിനിമയ്ക്ക് നമുക്കൊരു വലിയൊരു റെമുണവറേഷൻ ആർക്കും കൊടുക്കാൻ പറ്റുന്നൊരു പടമായിരുന്നല്ലോ കാര്യം നമുക്ക് സിനിമയ്ക്ക് ഒരുപാട് പൈസ മുടക്കേണ്ടത് ടെക്നിക്കൽ സൈഡി മുടക്കേണ്ടത് കൊണ്ട് നമുക്ക് ആർട്ടിസ്റ്റുകൾക്ക് അതിൽ പൈസ കൊടുക്കാൻ പറ്റില്ല ഇതൊക്കെ അവരോട് ഞങ്ങൾ മുൻകൂർ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ആർട്ടിസ്റ്റുകളെയും അതിനകത്തോട്ട് ഫിക്സ് ചെയ്തത് ഇപ്പോൾ ഇപ്പൊ പണ്ട് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളെയും നമുക്ക് നോക്കാം ഒരു നല്ലൊരു കഥാപാത്രം കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമായി മാറാൻ ശ്രമിക്കുമ്പോൾ അവരവിടെ ശമ്പളത്തിൻ്റെ പേരിൽ തറക്കാനൊന്നും പോകാറില്ല അവർ ആ സിനിമയായിട്ട് ചേർന്ന് മുമ്പോട്ടു പോകാനാണ് ചെയ്യുന്നത് അങ്ങനെയാണ് ഈ പടത്തിലും എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മളോട് സഹകരിച്ചത് ഹരീഷ് കണ്ണാറിൻ്റെ അൻപത് ദിവസമായിരുന്നു ആ സിനിമയിലോട്ട് എനിക്ക് ആവശ്യം ഹരീഷ് കണ്ണാർ അമ്പത് ദിവസത്തെ ഡേറ്റ് അയച്ചു കൊടുക്കുകയും അഞ്ച് ലക്ഷം രൂപയെ നമുക്ക് ശമ്പളം തരാൻ ഉണ്ടാവുകയുള്ളൂ എന്ന് അറിയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അത് ഒരു മിനിമം ഒരു പതിനഞ്ച് ലക്ഷമെങ്കിലും വേണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഡ്യൂസറാണ് അദ്ദേഹത്തിനെ ആ സിനിമയിൽ നിന്ന് മാറ്റിയത് ഡോക്ടർ സക്രിയ തോമസ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറാണ് അദ്ദേഹത്തെ ആ സിനിമയിൽ നിന്ന് മാറ്റിയിട്ട് പകരം നമ്മുടെ ഇതിൽ വരാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുപോവാ എന്ന് ഡയറക്ടറോട് പറയുകയും ഡയറക്റ്റ് എന്നിട്ട് പ്രൊഡ്യൂസറോട് പറയും ഞാനൊന്ന് പുള്ളിയനെ വിളിച്ച് സംസാരിക്കട്ടെ എനിക്ക് കുഞ്ഞുരാമായണം പോലുള്ള ബന്ധമാണ് അയൽവായിട്ടെന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് അന്ന് രാത്രി പല പ്രാവശ്യം വിളിച്ചിട്ട് ഇദ്ദേഹം ഫോൺ എടുത്തില്ല

നിങ്ങക്ക് ഡയറക്ടറോട് ചോദിക്കാലോ ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡയറക്ടറോട് ചോദിക്കാം പ്രൊവീന ഒക്കെ ചിലപ്പോ അറിവുണ്ടാവില്ല നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല ഡയറക്ടറോടും പ്രൊഡ്യൂസറും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമല്ലോ അവര് പറയട്ടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ അവര് പറയത്തല്ലോ ഞാൻ ഹരീഷ് കണ്ണാറിൻ്റെ ഹരീഷ് കണ്ണാറിൻ്റെയും മറ്റു രണ്ട് വേറെ രണ്ട് നടന്മാരുടെയും ഡേറ്റുകൾ മാനേജ് ചെയ്തിട്ട് വന്നൊരാളായിട്ടില്ല അത് ഏകദേശം അഞ്ച് വർഷക്കാലം ഇവരെല്ലാം ഡേറ്റ് മാനേജ് ചെയ്തിട്ട് ഞാനാണ് അപ്പോൾ അതിൽ ആവശ്യം വന്നപ്പോൾ അത്യാവശ്യം ഞാൻ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് എനിക്ക് ആ പൈസ വേണമെങ്കിൽ ആരോട് ചോദിച്ചാലും കിട്ടുന്നൊരു സമയമാണ് ആ കാലഘട്ടം പക്ഷേ ഞാൻ ഇവർക്ക് വേണ്ടി ജോലി എടുക്കണമുണ്ട് എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ ഇവരോട് മൂന്ന് പേരോടും പൈസ ആവശ്യപ്പെടുകയും അല്ലാദ്യത്തെ മറ്റ് രണ്ട് ആർട്ടിസ്റ്റുകൾ എന്നോട് ഞാൻ അവരോട് ഈ പറഞ്ഞപോലെ തന്നെ ഇരുപത് ലക്ഷം രൂപ ജോയിൻ ചെയ്യും അവരെനിക്ക് പൈസ തരികയും അവരോട് ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് വെറുതെ എനിക്ക് തിരിച്ച് തരണ്ട അതിന് ഇത് ഭാഗത്തൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം പണിയെടുക്കുന്നില്ലേ നിങ്ങളൊരു നല്ല കാര്യത്തിനല്ലേ അപ്പോൾ നിങ്ങളത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും എനിക്ക് തന്നു ഇദ്ദേഹത്തിനോട് ഞാൻ ഇരുപത് ലക്ഷം രൂപ ചോദിച്ചെങ്കിലും അദ്ദേഹം എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണത് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിൽ പത്തു പൈസയും ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്ത പൈസ സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം എന്നെ പറ്റി ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അയാൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് വേണമായിരുന്നു ഉന്നയിക്കാനായിട്ട് അതുപോലും പുള്ളി ചെയ്യാതെയാണ് ഇങ്ങനെ ചെയ്തത് എനിക്ക് അദ്ദേഹം പത്ത് ലക്ഷം രൂപ ആദ്യം തരുകയും ഒരു മാസം കഴിഞ്ഞപ്പോൾ നാലു ലക്ഷം രൂപ വരെ തരികയും ആ നാല് ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളൂ അതിനുശേഷം പുള്ളിക്ക് ഞാൻ പല പ്രാവശ്യമായിട്ട് മൂന്ന് ലക്ഷം രൂപയും പുള്ളിക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ളൂ എന്നോട് പുള്ളി ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ കാശ് തിരിച്ചു ചോദിച്ചുള്ളൂ അന്ന് ഞാൻ ആ പുള്ളിയുടെ പറഞ്ഞു ഇപ്പം എന്തെങ്കിലും നിർത്തില്ലായിരുന്നു ഞങ്ങൾക്ക് അതിന് രണ്ട് പടം ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ അരീക്ഷം ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും പുള്ളി ആകുമ്പോൾ ഞാൻ തരാം അപ്പോൾ പുള്ളിയുടെ പറയും എനിക്കൊന്നും കുഴപ്പമില്ല എനിക്ക് സിനിമ ഒന്നും പിടിച്ചെന്ന് പറയാം ഒരു പടത്തിൽ എനിക്കൊരു നല്ലൊരു ക്യാരക്ടർ റെഡിയാക്കി തരൂ എന്നാണ് പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത് അപ്പം ഇരുപത് ലക്ഷം രൂപ ഞാൻ അയാളിൽ നിന്ന് പറയുന്നത് അയാൾ പച്ചക്കള്ളമ്മ പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഞാൻ അതിന്റെ സ്റ്റേറ്റ്മെന്റ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് പിന്നെ അഞ്ച് വർഷം ഞാൻ അയാളുടെ കൂടെ വർക്ക് ചെയ്തു അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്ത പടങ്ങളാണ് ഏകദേശം എഴുപത്തിരണ്ട് സിനിമയോളം അയാൾക്ക് വേണ്ടി ഞാൻ പണിയെടുത്തു അയാളെ വെച്ച് ഞാൻ ചെയ്ത പടങ്ങളുടെയും ഞാൻ അയാൾക്ക് വേണ്ടി ഡേറ്റുകൾ എടുത്ത് സിനിമകളുടെയും ലിസ്റ്റാണ് ഏകദേശം എഴുപത്തിരണ്ട് സിനിമകളുണ്ട് ഈ എഴുപത്തിരണ്ട് സിനിമകൾ ഞാൻ അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അയാൾക്ക് എനിക്ക് എന്ത് ശമ്പളം തരണം അയാളോട് ചോദിക്കും അയാൾ ബാധുഷക്ക് പണിയെടുത്തതിന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു നൂറ് രൂപയെങ്കിലും തന്നിട്ടുണ്ടോ കൂടി തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പൊ ഞാൻ അയാൾക്ക് വേണ്ടി ഇത്രയും കാലം പണിയെടുത്തത് വെറുതെ ആയിരുന്നു നമ്മൾ ചോദിക്കാത്തത് നമ്മുടെ മര്യാദ ഒരാൾ പണിയെടുക്കുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു മര്യാദ നമുക്ക് ഉണ്ടല്ലോ അങ്ങനെ ആ സമയത്തുള്ള സൗഹൃദവും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ അയാളോട് പൈസ ആവശ്യപ്പെട്ടില്ല എന്നുള്ളത് സത്യമാണ് പക്ഷെ മറ്റുള്ള രണ്ട് ആർട്ടിസ്റ്റ് കാണിച്ച ആ ഒരു കരുണ പോലും പുള്ളി ഇങ്ങോട്ട് കാണിച്ചില്ല ഒരു രൂപ പോലും എനിക്ക് പണിയെടുത്തു വന്നിട്ടില്ല അഞ്ചു വർഷം ഞാൻ അയാൾക്ക് വേണ്ടി പണിയെടുത്തു അഞ്ചു വർഷം അയാൾ കൊണ്ട് എഴുപത്തിരണ്ട് സിനിമകളും ഞാൻ അയാൾക്ക് കൂടി വർക്ക് ചെയ്തു പണിയെടുത്താൽ അയാൾക്ക് വേണ്ടി പണിയെടുത്ത ഡേറ്റ് മേടിക്കുക അത് പുള്ളിയുടെ ഇന്റർവ്യൂ തന്നെ പുള്ളി പറയുന്നുണ്ടല്ലോ പുള്ളിയുടെ ജീവിതത്തിൽ അടുക്കവും ചുറ്റവും ഒക്കെ വന്നത് ബാധക്കാ കൂടെ വന്നതിനു ശേഷമാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഈ എന്നോട് സിനിമ ഏതെങ്കിലും ഒരു പടത്തിലൊരു അവസരം മെഡിയാക്കി തരാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ ഞാനും ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ട് അധികം സിനിമകളൊന്നും ചെയ്യുന്നില്ല ഞാൻ പ്രൊഡക്ഷൻ സെയിലോട്ടിറങ്ങിയതിന് ശേഷം എനിക്കധികം പടങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതിലേൽ അങ്ങനെ വർക്ക് ചെയ്ത മൂന്ന് സിനിമകൾ ഇതാക്കിയുള്ളൂ ഒന്ന് ഈ എ ആർ എമ്മും അതിലും അദ്ദേഹത്തിനെ വിളിച്ചാണ് പിന്നെ അതിന് ശേഷം ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്ത ആശകളായിരുന്നു എന്ന് പറഞ്ഞ സിനിമയാണ് അതിൽ അതിൻ്റെ ഡയറക്ടർ പ്രജിത്തും അതിൻ്റെ റൈറ്റർ ജൂഡ് ആൻ്റണിയും അതിൻ്റെ നിർമ്മാതാവ് കൃഷ്ണമൂർത്തി സാറും എല്ലാവരും കൂടി ക്യാരക്ടറുകളുടെ ക്യാരക്ടറുകൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഒരു ആവശ്യം മാത്രമേ ഒരാൾ ആവശ്യപ്പെട്ടുള്ളൂ ഹരീഷ് കനാറിൻ്റെ ഒരു ക്യാരക്ടർ എന്തായാലും നമ്മുടെ സിനിമയിൽ കൊടുക്കണം അവർ പറഞ്ഞു വേണ്ട നമുക്ക് ഇപ്പോഴത്തെ ഏതെങ്കിലും പുതിയ പിള്ളേരുമായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവരത്തെ അവസരം തന്നില്ലെങ്കിലും കുഴപ്പമില്ല ഹരീഷ് നിർബന്ധമായിട്ട് കൊടുത്തേ പറ്റുകയുള്ളൂ എന്ന് ഞാൻ അവരോട് ആവശ്യപ്പെടുകയും എൻ്റെ ആവശ്യാനുസരണം അവരെ ഹരീഷ് കനാനൊരു ക്യാരക്ടർ ആ സിനിമയിൽ ഉണ്ടാക്കുകയും ചെയ്തു പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ഒരു കോമ്പിനേഷൻ വരേണ്ട ആർട്ടിസ്റ്റ് ആദ്യം വെച്ചിരുന്ന സ്റ്റാർ മാറുകയും രണ്ടാമത് പുതിയൊരു സ്റ്റാർ വന്നപ്പോൾ ഡേറ്റൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയും ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് അഭിനയിക്കാൻ പറ്റില്ല കാര്യം ഇദ്ദേഹം സ്റ്റേജ് പ്രോഗ്രാം പോയിട്ട് ഓസ്ട്രേലിയയിൽ പോയിരിക്കുകയായിരുന്നു ഓസ്ട്രേലിയയിലോട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേർ വിളിച്ച് എൻ്റെ പോലെയാണ് സംഭവം എങ്ങനെയെങ്കിലും വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ വന്നിട്ട് എന്റെ സമയത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്താൽ മതി മതിയെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് അവർ അദ്ദേഹത്തിന്റെ വരും പേരാൾ വെച്ചപ്പോൾ ആ ഷൂട്ട് ചെയ്തിട്ടു അപ്പൊ ഞാൻ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്താണ് കഴമ്പുള്ളത് പെട്ടെന്ന് എനിക്കതിനെപ്പറ്റി ഇപ്പോഴും മനസ്സിലായിട്ടില്ല കാര്യം പുള്ളി ഓസ്ട്രേലിയയിൽ പോകുന്നതിൻ്റെ ഒരു നാല് ദിവസം ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ് എല്ലാ ദിവസവും മിക്ക ദിവസവും ഫോണിലൂടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ് എന്താണ് പെട്ടെന്ന് അങ്ങനെ ഒരു ജേദോപകാരമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല പിന്നെ പുള്ളിയുടെ പുള്ളിക്ക് ഇങ്ങനെ തോന്നിയിട്ടാണോ ഒരേ നാളെ എല്ലാ പുള്ളീനെ ആൾക്കാരൊക്കെ കണ്ടിട്ട് പുള്ളിക്ക് അതുകൊണ്ട് ഒരു തിരിച്ചു വരുവാകില്ലെങ്കിൽ പുള്ളീനൊന്നും ഓർക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തിയതായി കൊടുത്തില്ലേ ാസ്റ്റ് ഇപ്പൊ ഈ ആരോപണം ഇത് ആരോപണം ഉന്നയിക്കാൻ ഒരു മാസം മുമ്പേ ഞാൻ ഇദ്ദേഹത്തിന് പടത്തിന് ഈ പടത്തിന് വിഷം വായിച്ചു കൊടുക്കുന്നു പക്ഷെ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റില്ല പുള്ളി അവിടെ സ്റ്റേജ് പ്രോഗ്രാമിട്ട് പോയി ഡേറ്റ് അങ്ങോട്ടൊക്കെ ഇട്ട് മാറിയപ്പോ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റില്ല അതെ ഇപ്പൊ നിവൃത്തിയില്ല എന്നല്ല എന്റെ ഞാനിപ്പിള്ളിക്കെതിരെ എന്റെ അഡ്വക്കേറ്റുമായിട്ട് തീരുമാനിച്ചിട്ട് നിയമപരമായി നീങ്ങിയിരിക്കാണ് നിയമപരമായിട്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിട്ടുള്ളതാണ് എല്ലാരെയും തീരുമാനം അതിലും എനിക്കും പണിയെടുത്തതിന് ആശ്വരണ്ടല്ലോ അപ്പൊ ഇതിപ്പോൾ കൊടുക്കുന്നത് അവിടെ നിൽക്കട്ടെ ബാക്കി നമുക്ക് നിയമപരമായിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കാര്യം ഈ ഒരു പ്രസ്താവന മൂലം എനിക്കുണ്ടായ അപമാനം എൻ്റെ കുടുംബത്തിനുണ്ടായ അപമാനം എൻ്റെ മോന് അന്ന് കോളേജിൽ നിന്ന് ഇറങ്ങിയാണ് ഇന്ന് വരെയും കോളേജിൽ പോയിട്ടില്ല ഞാൻ അതൊക്കെ കൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു ഇത് വിളിച്ചു ചേർത്തത് കാര്യം പിള്ളേരുടെ ഭാവി പോലും അവതാരത്തിലോട്ട് പോകുന്നൊരവസ്ഥയിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത് തീർച്ചയായിട്ടും എല്ലാത്തിനും നമ്മുടെ സൈബർ ആക്രമണം നടത്തിയ മോഡ പേജിൽ കയറി ആക്രമണം നടത്തിയ എല്ലാവർക്കും അതിൽ ആരാധിക്കും സൈബർ ജെല്ലിൽ അതെല്ലാം നീങ്ങിയിട്ടുണ്ട് കാര്യങ്ങൾ അങ്ങനെ ഒരു ചർച്ച ഇതുവരെ ഉണ്ടായിട്ടില്ല ധർമ്മജൻ പറഞ്ഞത് വേണമെങ്കിൽ നമ്മൾക്ക് മൂന്ന് പേർക്കും കൂടി ഇരുന്ന് സെറ്റിൽമെന്റ് ആക്കാന്നാണ് ഹരീഷിനോട് പറഞ്ഞത് ധർമ്മജൻ അല്ലാതെ അങ്ങനെ ഒരു ചർച്ച നടന്നു എന്നല്ല ധർമ്മജൻ പറഞ്ഞു ശരിക്കും കേട്ട് നോക്കാം എന്നാ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആ ഡേറ്റ് നോക്കിയിരുന്ന സമയത്തുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട് ഞാൻ എനിക്കൊരു ആവശ്യം വന്നപ്പോ അവരെല്ലാം സഹായിച്ചിട്ടുണ്ട് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ലല്ലോ അവരെന്നോട് പറഞ്ഞ മര്യാദ ഇതല്ലേ അതൊക്കെ അവർ നല്ല കാര്യത്തിന് വേണ്ടിയില്ല നിങ്ങളെ വേണ്ടി ഇത്രയും കാര്യം പണിയെടുത്തല്ലേ അതുകൊണ്ട് നിങ്ങൾ അത് വെച്ചോന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരും എന്നോട് പറഞ്ഞു അദ്ദേഹം മാത്രമാണ് അതൊന്നും പറയാത്തത് സജീവമായി തന്നെ സിനിമയിൽ നിൽക്കുന്ന ഒരു ഒരു ഔട്ടായി പോയ ആളുകളല്ല എന്നിട്ടും ഇത്ര സംഭവം എന്തൊരു തെറ്റിദ്ധാരണയും ഗൂഢാലോചനയും എന്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് കാര്യം എൻ്റെ പടം റിലീസ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകണത് ഇപ്പം അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഇതുവരെ സംസാരിച്ചല്ലോ പക്ഷെ ഹരീഷ് അടുത്ത ദിവസം സിനിമ റിലീസിൻ്റെ അന്ന് മീഡിയനെ മുമ്പിൽ പറഞ്ഞു ബാധുക്ക എന്നെ വിളിച്ചിരുന്നു പൈസ ധാരമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു പുള്ളി പറയുന്നുണ്ട് അങ്ങനെ ഒരു ഉണ്ടായിട്ടില്ല ഞാൻ ഈ ആരോപണം ഉന്നയിച്ചെന്ന് രാത്രി ഹരീഷിൻ്റെ ഫോണിലോട്ട് വിളിച്ചു ഹരീഷ് ഫോൺ എടുത്തില്ല സന്ധ്യനെ വിളിച്ചു അല്ലെങ്കിൽ സന്ധ്യ എന്നൊക്കെ പറയാൻ ഞങ്ങൾ അത്രയും നല്ല അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്ന ആൾക്കാരായ കുടുംബ ബന്ധമുള്ള ആൾക്കാരായതുകൊണ്ടാണ് സന്ധ്യനെ വിളിച്ചു സന്ധ്യ ഫോണെടുത്തില്ല സന്ധ്യയ്ക്ക് ഞാൻ മെസ്സേജ് ഇട്ടു ഞാൻ ഫോൺ എടുക്കുമെന്ന് ചോദിച്ചു എടുത്തില്ല അത് കഴിഞ്ഞാൽ നിർമ്മലിനെ വിളിച്ചു നിർമ്മല് ഫോണെടുത്തു കുറേ നേരം അവനെന്തിനാണ് എങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല ബാധക്കാന്നൊക്കെ പറഞ്ഞ് നിർമ്മല് അങ്ങനെ കുറേ നേരം സംസാരിച്ചു അടുത്ത ദിവസം നിർമ്മല് സിനിമയുടെ ഇന്റർവ്യൂ കയറിയ് എന്നെ കളിയാകുന്നുണ്ടായി ഹരീഷ് കണ്ണാറിന്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത് അരീഷ് ഖണ്ണാന്റെ സ്വഭാവം കൊണ്ടാണ് ഹരീഷ് ഖണ്ണാറിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഹരീഷ് ഖണ്ണാന്റെ സിനിമയിലെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഓരോ സെറ്റിലും മയലുണ്ടാക്കിയ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലെത്തും എല്ലാ കാലത്തും ഒരു ആളിങ്ങനെ നിറഞ്ഞെപ്പോഴും സിനിമയിൽ നിൽക്കില്ല ഒരാ കാലഘട്ടത്തിൽ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഇവരൊക്കെ മാറി മാറി കൊടുത്തേ പറ്റുള്ളൂ പുള്ളി പുള്ളിയുടെ ഒരുപാട് സ്വഭാവ പ്രശ്നങ്ങൾ സിനിമാ സെറ്റുകളിൽ ഉണ്ടായിട്ടുണ്ട് പല പ്രൊഡ്യൂസർമാർക്കും പല ഡയറക്ടർമാർക്കും പല പല കൺട്രോളർമാർക്കും അനുഭവങ്ങളുണ്ട് പുള്ളി വലിയ സിനിമകൾ ചെയ്യുമ്പോൾ വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ പഠനങ്ങൾ ചെയ്യുമ്പോഴും ഒരു സ്വഭാവവും ചെറിയ ആൾക്കാർ അതായത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ പഠനം ചെയ്യുമ്പോൾ മറ്റൊരു സ്വഭാവമാണ് പുള്ളി കാണിക്കുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടേഖിയാണ് നിഖിലാവമി എന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ ഇല്ല ഏതൊരു പ്രൊഡ്യൂസറെ കാര്യമോ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇപ്പോഴാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പഠത്തിലൊന്നും നിലവിലെ അഭിനയിച്ചിട്ടില്ല വർഷം കണ്ടുള്ളായിരുന്ന പഠനത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അപ്പൊ ഞാനതിനെതിരെ എന്ത് ചെയ്യണം ഇല്ല ഞാൻ ഇന്നലെ അറിയുന്നത് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വന്നായിരുന്നു പറയാം തമാശ രീതിയിലാണ് ആ കുട്ടി പറഞ്ഞു പറയുന്നത് നമുക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിട്ടില്ല ഇവര് കാണിച്ചേക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല മനസിലായിട്ടില്ല ഉള്ളിലുള്ള ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല തീർച്ചയായിട്ടും എന്നെ ഒരുപാട് പേര് വിളിച്ചായിരുന്നു അമ്മ എന്നൊക്കെ ഒരുപാട് പേര് കാര്യം ഇൻഡസ്ട്രിയിലുള്ളവർക്ക് അറിയാം ഹരീഷ് കണ്ണാനക്ക് വേണ്ടി ഞാൻ എന്തോരം അധ്വാനിച്ചിട്ടുണ്ടെന്ന് മലയാള ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആൾക്കാർക്കും ആ ഒരു സമയത്ത് ഇവരൊക്കെ ഡേറ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുറവായ സമയത്താണ് അവരെ അടുത്ത് ആവശ്യം ഞാൻ അങ്ങോട്ട് പോയി ഞാൻ ഡേറ്റ് നോക്കാൻ പോയി ആളല്ല എന്നെ തേടി ഇങ്ങോട്ട് വരണം എന്റെ കാര്യങ്ങളൊന്നും നോക്കണമെന്നും പറഞ്ഞ ഇങ്ങോട്ട് വിളിക്കാനും ചെയ്തു ചർച്ചയുടെ ആവശ്യമില്ലല്ലോ ഞാൻ അയാളോട്ട് ഇപ്പോഴും വിളക്കൊന്നുമില്ല ഇനി നാളെ അതിനോട് സിനിമ ചെയ്യുമ്പോൾ ഒരു അവസരം വന്നാൽ അയക്കാൻ മേടിച്ചു കൊടുത്തു എനിക്കങ്ങനെ ആരോടും ശത്രുതയോ കാര്യമുള്ള ഒരാളല്ല എന്നെ വ്യക്തമായിട്ട് അറിയാവുന്നവർക്ക് അറിയാം നാളെ യാക്കൊരു അവസരം വന്നു കഴിഞ്ഞാൽ ഞാൻ മേടിച്ചു കൊടുക്കുവാ തീർച്ചയായിട്ടും നാളെ ഒരു പടത്തിലൊരു വേഷം ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അതിനെ വിളിച്ചു കൊടുക്കും സംഘടനപരമായി അതായത് അന്ന് ഈ കുറെ നാൾ മുമ്പ് ഇടവേള ബാബു ചേട്ടനെ പുള്ളി വിളിച്ചിങ്ങനെ വിളിച്ചു പറയുകയാണ് ചെയ്തു അന്ന് തന്നെ ബാബുചേട്ടൻ വിളിച്ചപ്പോ ഞാൻ വാവിചേട്ടനോട് പറഞ്ഞ കാര്യം ശരിയാണ് ഓഷൻ ഇത്രയും പൈസ ഒന്നും കൊടുക്കാൻ ആവശ്യമില്ല എനിക്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നോക്കണം എനിക്ക് എന്തെങ്കിലും ഞാൻ ചെറിയ പൈസയൊക്കെ കൊടുക്കാനുള്ള അത് ഇപ്പം ഏതായാലും ഇന്നും കൂടെ ഒന്ന് കൊടുത്തില്ല അപ്പൊ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം അങ്ങനെ എന്നുള്ള അന്ന് പറഞ്ഞതാണ് ചോദിച്ചാൽ അറിയാം ഇപ്പോൾ തന്നെ ആരും ചർച്ചയ്ക്ക് ഒന്ന് വിളിക്കുക അങ്ങനെ ഒന്നും ഉള്ള കാര്യങ്ങളുണ്ടായത് ചോദിച്ച ഞാൻ പറഞ്ഞല്ലോ ഈ പുള്ളി ഓസ്ട്രേലിയ പ്രോഗ്രാമിന് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്ന ആണ് സംസാരിച്ചിട്ടില്ല ഒരു പ്രാവശ്യം എന്നോട് പുള്ളി ചോദിച്ചിട്ട് അതിനുശേഷം എന്നോട് പറഞ്ഞു പൈസ എനിക്ക് വിഷയമൊന്നുമില്ല എനിക്ക് ഏതെങ്കിലും പടത്തിലൊക്കെ അവസരം മേടിച്ചപ്പോൾ അതൊക്കെയാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞു പിന്നെ ഫോൺ എടുക്കാതിരുന്നിട്ട് രാത്രി ഒമ്പത് മണിക്ക് ശേഷം പുള്ളിയുടെ ഫോൺ ഞാൻ മാക്സിമം വഴി പറഞ്ഞു അത് ആ സമയത്ത് പുള്ളിയുടെ ഭാര്യ വർത്തനമൊക്കെ വേറെയായിരുന്നു സമയം വൈകിവരുക പിന്നെ പ്രൊമോഷൻസിന് വലിയ പടങ്ങൾ ആണെങ്കിൽ പുള്ളി പോകും ചെറിയ പടങ്ങളുടെ പ്രമോഷൻസിന് പോവില്ലാസ്റ്റ് ഇപ്പൊരുദാഹരണം പറഞ്ഞത് അദ്ദേഹത്തിന്റെ നിർമ്മലിനെയൊക്കെ ഈ സ്റ്റേജ് ഷോയിലൂടെ ഒക്കെ കൊണ്ടുവന്നൊരു ഡയറക്ടർ ഉണ്ട് രാജീവ് എന്നാണ് പുള്ളിയുടെ പേര് പുള്ളി ഒരു മൂന്ന് വർഷം മുമ്പ് ഞങ്ങളൊരു കനാരോണമെന്നും പറഞ്ഞൊരു വെബ് സീരീസ് ചെയ്യുകയും ആ വെബ് സീരീസിൽ ഇവരെല്ലാം അഭിനയിക്കുക കോഴിക്കോട് ഷൂട്ട് കിടക്കുവാണ് ഒരു ദിവസം രാവിലെ പോകുന്ന ഇയാളെ കാത്ത് കംപ്ലീറ്റ് സെറ്റ് ഞാൻ എറണാകുളത്താണ് അവിടെ ഞാൻ ആസാദം എന്ന് പറഞ്ഞാൽ കൺട്രോളിലായി നടത്തി ഏകദേശം രാവിലെ മുതലേ ഇയാൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കംപ്ലീറ്റ് ക്രൂ ലൊക്കേഷനിൽ വൈറ്റ് ഞാൻ ഇയാൾ വരാൻ വേണ്ടി അവസാനം ഉച്ചയ്ക്ക് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കിടന്നുറങ്ങോ അന്നത്തെ ദിവസം ആ ഷൂട്ടിങ് തുടങ്ങി ഞാൻ എറണാകുളത്തുനിന്ന് ഓടി അവിടെ ചെല്ലേണ്ടി വന്നു പ്രൊഡ്യൂസർ തന്നെ ഭയങ്കര ബഹളമൊക്കെ വെച്ചിട്ട് ഞാനുള്ള അവിടെ ചെന്നു അടുത്ത ദിവസം പോലെ അയാളെ കൈകാര്യം വിളിച്ചതാ കൊണ്ടെന്ന് അവർ അങ്ങനത്തെ പല പ്രശ്നങ്ങളും പല സ്ഥലങ്ങളിലും അയാൾ കാരണം ഉണ്ടായിട്ടുണ്ട് പല പടങ്ങളും പുള്ളിയുടെ ഡേറ്റും പ്രശ്നങ്ങൾ കാരണം ഷെഡ്യൂൾ ആയിട്ടുണ്ട് ഇപ്പം ലാസ്റ്റ് അയാൾ ഇപ്പം ഇറങ്ങിയൊരു പടമുണ്ടല്ലോ മധുരക്കണക്ക് അതിൻ്റെ ഇൻ്റർ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണല്ലോ എന്നെ ഈ ചീത്തയെല്ലാം പറഞ്ഞു അതിൻ്റെ ഡയറക്ടർ എന്നെ പറഞ്ഞിട്ടുണ്ട് അയാൾ ഉണ്ടാക്കി കേൾക്കുന്ന ബുദ്ധിമുട്ടുകൾ അയാൾ കാരണം ഷെഡ്യൂൾ വരെ ആയിട്ടുണ്ട് ആ ഡയറക്ടർ എന്നോട് മാത്രമല്ല പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ മീറ്റിംഗ് സമയത്ത് അവിടെ അവിടെയെന്ന് പറഞ്ഞിട്ട് എന്നോട് മാത്രം പറഞ്ഞിട്ട് ഞാൻ കളവർന്നായിട്ട് വേണ്ടല്ല അത്രയും പതിനേഴ് പേര് മുമ്പ് ഇരുന്നിട്ടയാൾ പറഞ്ഞു അപ്പൊ സ്വന്തം കൈയിരിപ്പ് കൊണ്ടാണ് ഒരാൾ അയാളുടെ അവസരങ്ങളെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടത് അത് അയാൾക്ക് മനസ്സിലാകത്തില്ലെങ്കിൽ എന്താ ചെയ്യുക പിന്നെ ഒരു കലാകാരനെ ഒരാൾ വിചാരിച്ചാൽ വീട്ടിലൊന്നും ഇരുത്താൻ പറ്റില്ല കഴിവുള്ളവനാണെങ്കിൽ അവൻ അങ്ങനെ തന്നെ കയറിപ്പോ അല്ല ഞാൻ ഞാനിനി സമയമല്ല ഏതായാലും എനിക്ക് നേരിട്ട് അപമാനത്തിന് ഞാൻ നിയമപരമായിട്ട് മുമ്പോട്ട് പോവുകയാണ് എന്റെ കാര്യങ്ങള് ആ അല്ല കാര്യങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞു എന്റെ അഡ്വക്കേറ്റ് ഇന്ന് വൈകുന്നേരം അതിന്റെ പേപ്പറെല്ലാം വായിക്കുന്നോ അതെ പുള്ളി എന്റെ എന്നെ പോലെ ധൈര്യം ഉണ്ടെങ്കിൽ പുള്ളി കൊണ്ടുവന്ന് നോക്കാൻ പറയും ഞാനിവിടെ വെച്ചിട്ടുണ്ടല്ലോ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് പരിശോധിക്കാം എനിക്ക് എത്ര വന്നു എത്ര കൊടുത്തു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം ആദ്യം ഒരു പത്ത് ലക്ഷം രൂപ വന്നു രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ഒരു നാല് ലക്ഷം രൂപ വന്നു ആ നാലു ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു പിന്നെ പല പ്രാവശ്യമായിട്ട് മൂന്ന് ലക്ഷം രൂപ പുള്ളി എന്നെ വാങ്ങിച്ചിട്ടുണ്ട് പുള്ളിയുടെ വൈഫിന്റെ അക്കൗണ്ടിലോട്ടും പുള്ളിയുടെ അക്കൗണ്ടിലോട്ടാണ് ഞാൻ പൈസ കൊടുക്കുന്നത് എവിടെ ഒതുക്കാനാണ് നമ്മളൊക്കെ എന്ത് ഒതുക്കാനാണ് ഇപ്പൊ തന്നെ ഒതുങ്ങിയിരിക്കുക പ്രത്യേകിച്ച് ആരും വിചാരിച്ചാലും ഒതുക്കാനൊന്നും പറ്റുള്ളൂ അല്ലേ സിനിമയല്ലേ എപ്പോഴും താഴ്ച ഉണ്ടാവും കേറ്റവും ഉണ്ടാവും ഇപ്പൊ ഒന്ന് താഴ്ന്നാ നിൽക്കുന്നത് പക്ഷെ കേറി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പ് കാര്യം സിനിമയിലാണ് വന്നിട്ടാണ് ഈ ബാധ എന്തെങ്കിലും ആയേക്കുന്നത് ഈ സിനിമയിൽ തന്നെ ബാധ അതെല്ലാം തിരിച്ചു പിടിക്കും സിനിമയിൽ തന്നെ ബാധിഷ ഉണ്ടാവും മാത്രമല്ല ആ പടം അനൗൺസ് ചെയ്യുമ്പോഴൊക്കെയാണ് ഓരോ പ്രശ്നങ്ങൾ തലവെക്കി വരുന്നത് അതിന്റെ പിന്നിലും എന്തൊക്കെയോ കളികളുണ്ട് അറിയാലോ ഇതിന്റെ ആ പടത്തിന്റെ ആദ്യത്തെ റിലീസ് സമയത്താണ് ഒരു ഷോ ഒക്കെ ഉണ്ടായത് അന്ന് അന്ന് നിന്ന് പോയതാണ് ഏതായാലും ഞാൻ ഈ മിക്കവാറും ഈ രണ്ടാഴ്ചക്കുള്ളിലെ പടം റിലീസ് ചെയ്യും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട് നല്ലോണം നല്ലോണം ബാധിച്ചിട്ടുണ്ട് ഇങ്ങനൊരു പ്രസ്താവന വന്നത് ആ സിനിമയെ ഭയങ്കരമായിട്ട് ആണല്ലോ സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷനൊന്നും പരാതി എടുക്കില്ല അത് വ്യക്തിപരമായ കാര്യങ്ങളാണ് കടം വാങ്ങിച്ച പൈസ അല്ലെങ്കിൽ പണിയെടുത്ത അങ്ങോട്ട് ഏതെങ്കിലും പൈസ ജോലി എടുത്തിട്ട് കിട്ടാനുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കും ഫെഫ് കെയിലെ ഓരോരുത്തരും കംപ്ലയിന്റ് കൊടുക്കും പക്ഷെ ആർട്ടിസ്റ്റ് മാനേജർ എന്നൊരു തസ്തിക എഫ് കെയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ കംപ്ലൈന്റ് കൊടുക്കുന്നതിൽ അർത്ഥം ഒരു ഒരക്ഷരാലം വേണ്ടിയിട്ടുള്ള ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചു ചെയ്തു അത് സാമാന്യ ബുദ്ധിയുള്ള ആളാണെങ്കിൽ ബുദ്ധിയുള്ള ആളാണെങ്കിൽ അയാക്ക് മനസ്സിലാക്കാലോ ഇത്രയും നാളും പണിയെടുത്തല്ലേ അപ്പൊ കൊടുത്തേക്കാണ് മറ്റൊരു അങ്ങനെ എന്താ ചെയ്യുന്നത് അതാണ് ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ കരുതി ഡിസ്കഷൻ ഒന്നും ഉണ്ടായിട്ടില്ല പക്ഷേ ഒരു ഞാൻ ഇവിടെ ഇവിടെ എൻ്റെ കീഴിൽ എത്ര പേര് പണിയെടുക്കേണ്ട അവർക്ക് ഞാൻ ശമ്പളം കൊടുക്കുന്നില്ല ഇത് നമ്മൾ ചോദിച്ചിട്ട് വേണം കൊടുക്കാൻ ഒരാൾ ജോലി എടുക്കുമ്പോൾ എനിക്കൊരാവശ്യമുണ്ട് എനിക്കൊരു ഇരുപത് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു തന്നോളാട്ടോ കേട്ടോ എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് അതെല്ലാന്ന് ഞാൻ പറയുന്നു പക്ഷെ പുള്ളി ഇരുപത് ഒന്നല്ല പുള്ളി എനിക്ക് പത്ത് രൂപ വരുന്നു മറ്റവരോട് ഞാൻ തിരിച്ചു തന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് അദ്ദേഹം അവർ പറഞ്ഞത് ഇത് ഭാഗത്ത് എനിക്ക് തിരിച്ചു തരണ്ട നിങ്ങൾ ഇത്രയും കാലം എനിക്ക് വേണ്ടി പന്നിരുത്തരുത് ഇത് നിങ്ങൾ വെച്ചോ എന്നാൽ നല്ല കാര്യത്തിനല്ലേന്ന് പറഞ്ഞ് വെച്ചു പറഞ്ഞു എന്നെ പറഞ്ഞിട്ടില്ല എന്താ ഏത് കമന്റ് വന്നാലും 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 ആര് എന്റെ എന്റെ ബന്ധപ്പെട്ട് ഞാൻ ഞാൻ ും സിനിലയും ഞാനും ആ സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാരല്ല പ്രൊഡ്യൂസർ അല്ലല്ലോ പ്രൊഡ്യൂസർ കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞേക്കുള്ളത് അല്ലേ

രണ്ടു നേരം ആഹാരം എത്തിച്ചു കൊടുക്കുന്ന ഒരു കിച്ചൺ പരിപാടി ഞങ്ങൾ എല്ലാവരും കൂടി തുടങ്ങിയായിരുന്നു അത് എല്ലാവരുടെയും സഹായം അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് പൈസ കൊടുക്കാൻ നമുക്ക് പറ്റും ഈ പണി ചെയ്യണ്ടേ ഒരാൾ നടന്നിട്ടുണ്ട് അങ്ങനെ ഒരുപാട് പേര് സിനിമാ മേഖലയിൽ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് പക്ഷേ ഹരീഷ് കാണാറും തന്ന ഈ പൈസ ഞാൻ തിരിച്ചു കൊടുക്കും കാര്യം നമ്മൾ ആഹാരം മേടിച്ചു കൊടുത്തല്ലേ ഇവരുടെ പൈസ കൊടുത്ത ആഹാരം മേടിച്ചെന്ന് ഇനിയിപ്പവർക്ക് പിടിക്കില്ല ഇയാളെ പച്ചയായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അയാളുടെ കാശ് മേടിച്ച് കൊടുത്ത പിള്ളേർക്ക് ഇനി അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല അതുകൊണ്ട് മരുന്നിനു മേടിച്ച് ബലം ബലമുണ്ടാകാൻ പോകുന്നില്ല അതുകൊണ്ട് വേണ്ടി ഞാൻ മേടിച്ചിവിടുത്തെ നമ്മളൊരു കൃത്യമായ കണക്കുകളുണ്ട് ആരൊക്കെ തന്നു എങ്ങനെയൊക്കെ ചിലവാക്കി എന്നുള്ള കൃത്യമായ കണക്കുണ്ട് ഞാനൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട് അന്നത്തെ ആവശ്യങ്ങൾക്കു അതൊക്കെ നമ്മുടെ ഒരു പൈസ ഉണ്ടായത് നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട് ആ ഒരു ആവശ്യത്തിന് വേണ്ടി അതിവിടെയുള്ള ജനങ്ങൾ മുഴുവൻ കണ്ട കാര്യം ഏകദേശം പത്ത് ലക്ഷത്തോളം ആൾക്കാർ ആ സമയത്ത് ആഹാരം കഴിച്ചതാണ് അത് എല്ലാരെ സഹായം കൊണ്ടാണ് ചെയ്തേക്കണം അപ്പോഴൊത്തിരി ഈയാടേന്നും സഹായം കൈപ്പറ്റിട്ടുണ്ടല്ലെന്ന് പറയുന്നത് ആ പൈസ എത്രയെന്ന് നോക്കിയിട്ട് അദ്ദേഹത്തിന് ഞാൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്